അതിനിടെ കർണാടകയിലും പ്രധാനപ്പെട്ട നീക്കങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. വോട്ട് മോഷണം എന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിൽ കർണാടക സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുഹമ്മദ് റഹീസ് കൂടി വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. റഹീസ്, നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആലോചനകൾ ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി തന്നെ അവിടെ കർണാടകയിൽ എത്തിയ ഘട്ടത്തിൽ അന്വേഷണം വേണം എന്നുള്ള കാര്യം സർക്കാരിനോട് നിർദ്ദേശിച്ചിരുന്നു. ആ അന്വേഷണത്തിന്റെ സ്വഭാവം എങ്ങനെയായിരിക്കും, നീക്കങ്ങൾ എങ്ങനെയായിരിക്കും റഹീസ്?
ടി.കെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ബംഗളൂരുവിലെത്തി നിരവധി കേന്ദ്ര വികസന പദ്ധതികളുടെ ശിലാസ്ഥാപനവും മറ്റുമൊക്കെ നടത്തി ഉദ്ഘാടനമൊക്കെ നടത്തുന്നതിനിടയിലാണ് ഇന്ന് തന്നെ ഒരു പ്രഖ്യാപനം കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തന്നെ സ്ഥിരീകരിച്ചു പറയുകയാണ് ഈ രാഹുൽ ഗാന്ധി ഉയർത്തിയ വോട്ടർ ഈ ക്രമക്കേടിൽ. ഒപ്പം തന്നെ ഇത് പ്രധാനമായും അദ്ദേഹം ഈ ബംഗളൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ ക്രമക്കേടാണ് ഉയർത്തിക്കാട്ടിയത്. ആദ്യ റൗണ്ടുകളിലൊക്കെയും മുന്നിട്ട് നിന്ന കോൺഗ്രസ് എങ്ങനെയാണ് അവസാന റൗണ്ടിൽ പരാജയപ്പെട്ടതെന്നും 1 ലക്ഷത്തിലധികം വോട്ടുകളാണ് ഒരു നിയമസഭാ മണ്ഡലത്തിൽ തന്നെ BJP ക്രമക്കേടിലൂടെ നേടിയെടുത്തതെന്നും അത് വോട്ട് മോഷണമാണ് എന്നുമുള്ളൊരു വിശദീകരണമാണ് ആ ഡേറ്റ ഉപയോഗിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി നൽകിയത്. അപ്പോൾ അതിന് പിന്നാലെ തന്നെ വെള്ളിയാഴ്ച ബംഗളൂരുവിലെത്തിയ രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിരുന്നു ഇത്തരത്തിലൊരു അന്വേഷണം നടത്തണമെന്ന്. അതിന് പിന്നാലെയാണ് സർക്കാർ ഒരു നിയമോപദേശം തേടിയിരുന്നത്. കാരണം ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ആരോപണവും കേസും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണമാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഒരു നിയമോപദേശം തേടിയിരുന്നു. അതിന് പിന്നാലെ കേസെടുത്ത് അന്വേഷിക്കാം എന്നുള്ളൊരു നിയമോപദേശം ലഭിച്ചതോടുകൂടിയാണ് കർണാടക സർക്കാർ കേസുമായി മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. നാളെ കർണാടകയിൽ നിയമസഭാ സമ്മേളനം ചേരാനിരിക്കെ കൂടിയാണ്, നാളെ ആരംഭിക്കുകയാണ്. അതിനിടയിൽ കൂടിയാണ് ഈ ഒരു അന്വേഷണത്തിന് പ്രഖ്യാപനം ഉണ്ടാകുന്നത്. അപ്പോൾ സഭയിൽ എന്തായാലും ഇക്കാര്യം വലിയ ചർച്ചാ വിഷയമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. അത് വലിയ തോതിൽ തന്നെ സംസ്ഥാനത്ത് ചർച്ചയാകുന്നുണ്ട്. എന്തായാലും ഈ സമയബന്ധിതമായ ഒരു അന്വേഷണം നടത്തണമെന്നാണ് ഇപ്പോൾ സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായും 6 തരത്തിലുള്ള ക്രമക്കേടുകളാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതിൽ ഈ അഡ്രസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്രമക്കേടൊക്കെയും പ്രത്യക്ഷത്തിൽ തന്നെ ഏതാണ്ട് തെളിയിക്കാൻ കഴിയുന്നതാണ്. അത് പല രീതിയിലും ഇപ്പോൾ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ ഈ ഒരു അന്വേഷണം കൃത്യമായി നടത്തിക്കൊണ്ട് സമയബന്ധിതമായിട്ടുള്ള ഒരു റിപ്പോർട്ട് നൽകണം എന്നുള്ള ആവശ്യം ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് മുഖ്യമന്ത്രി തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരോപണം മാത്രമല്ല, അതിൽ കർണാടകയിൽ നിന്നുള്ള ആരോപണം കൂടി ആയതുകൊണ്ട് രാഹുൽ ഗാന്ധി പ്രധാനമായും എടുത്തു പറഞ്ഞ ഡാറ്റ അത് കർണാടകയിൽ നിന്നുള്ളതായതുകൊണ്ട് തന്നെ അവിടെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഏതൊക്കെ തരത്തിലാണ് ഈ വോട്ട് മോഷണം എന്നത് നടന്നത്, അത് ഏതൊക്കെ തരത്തിലാണ് പ്രാവർത്തികമായത് എന്നുള്ളത് പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടി.കെ.
റഹീസ്, ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരിപാടി ഇന്ന് കർണാടകയിലാണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഇങ്ങനെ ആക്ഷേപങ്ങൾ ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ, ഇങ്ങനെ ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ കർണാടകയിൽ ഒരു മറുപടി മോദിയുടെ ഭാഗത്ത് നിന്ന് ഈ വിവാദങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാകാനുള്ള സാധ്യത പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ടോ റഹീസ്?
ടി കെ, മോദിയുടെ പരിപാടി ഉച്ചയ്ക്ക് കഴിഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി യാതൊരു തരത്തിലും പ്രതികരിച്ചിട്ടില്ല. പ്രത്യക്ഷമായോ പരോക്ഷമായോ ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള പ്രതികരണവും നടത്താൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. പ്രധാനമായും ഈ കർണാടകയിലെ വികസന വിഷയങ്ങളും ഒപ്പം തന്നെ സ്വയം പര്യാപ്ത ഇന്ത്യ എന്നുള്ള വിഷയങ്ങളിലൊക്കെ ഊന്നിയുള്ളൊരു സംസാരമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. കർണാടക BJP രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു ആരോപണത്തിന് യാതൊരു തരത്തിലും മുഖവിലക്കെടുക്കേണ്ട, വലിയ പ്രാധാന്യം കൊടുക്കേണ്ട എന്ന തരത്തിലുള്ള ഒരു അത്തരത്തിലാണ് ഇപ്പോൾ അവർ ആ കാര്യങ്ങളെ ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കളുടെ ഭാഗത്തു നിന്നും വലിയ ആരോപണം ഉണ്ടാകുന്നില്ല. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഇനി വരും ദിവസങ്ങളിൽ അതിപ്പോൾ തമിഴ്നാട് ഉൾപ്പെടെയുള്ള സമീപ സംസ്ഥാനങ്ങളിലൊക്കെയും ഈ രാഹുൽ ഗാന്ധിയുടെ വിഷയം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ആരോപണം ഉയർത്തിക്കൊണ്ട് വലിയ മാർച്ചുകൾ സംഘടിപ്പിക്കാൻ കോൺഗ്രസ് ഇത്തരത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ തമിഴ്നാട്ടിൽ ഈ പരിപാടി നാളെ നടക്കുന്നുണ്ട്. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്കും അവർ ഈ പ്രതിഷേധം വ്യാപിപ്പിക്കുമ്പോഴും കർണാടകയിൽ എത്തിയിട്ടും പ്രധാനമന്ത്രി അദ്ദേഹത്തിനൊരു മറുപടി നൽകിയില്ല എന്നുള്ളത് പ്രസക്തമാണ്. പ്രധാനപ്പെട്ട പല BJP നേതാക്കളും ഇതിനോട് രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുന്ന തരത്തിലുള്ള മറുപടിയൊന്നും ഇതുവരെ നൽകിയിട്ടില്ല. അവർ പലപ്പോഴും ഇതിനെ കാര്യമായി എടുക്കേണ്ട ഒരു ഒഴുക്കൻ മട്ടിൽ ഈ വിഷയം അങ്ങ് മുന്നോട്ട് പൊക്കോളും, അല്ലെങ്കിൽ അതങ്ങ് ഒടുങ്ങി തീർന്നോളും എന്നുള്ള രീതിയിലാണ് പല നേതാക്കളുടെയും പ്രതികരണം വരുന്നത്. ചിലരൊക്കെയും രാഹുൽ ഗാന്ധിയെ അദ്ദേഹത്തിന്റെ വാക്കുകൾ പലപ്പോഴും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ടുള്ളതാണ്, അതിൽ കഴമ്പില്ല, അത് മുഖവിലയ്ക്ക് എടുക്കേണ്ട കാര്യമില്ല എന്നുള്ള തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് പ്രധാനമായിട്ടും അദ്ദേഹത്തിനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് നടത്തുന്ന പ്രതികരണങ്ങളൊന്നും അധികമായി വന്നിട്ടില്ല. എന്തായാലും കർണാടകയിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് പ്രധാനമന്ത്രി മറുപടി നൽകാൻ തയ്യാറായില്ല. TK.
ശരി, മുഹമ്മദ് റഹീസ് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. രാഹുൽ ഉയർത്തിയ തെളിവുകളെ കണക്കുകളെ അവഗണിക്കുക എന്നുള്ളതാണ് BJPയുടെ നിലപാട്. പക്ഷേ അങ്ങനെ അത്ര എളുപ്പത്തിൽ ആ തെളിവുകളെ, ആ കണക്കുകളെ അവഗണിച്ച് മുന്നോട്ട് പോകാൻ BJPക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കഴിയില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം.